നമസ്കാരം, ഞാൻ അനൂപ് ശാന്തി. കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി കൂടിയതാണ് ഇടവക്കൂറ്. ഇടവക്കൂറിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ, ഇപ്പോഴത്തെ സമയം, ഇപ്പോഴത്തെ ഗോചരവശാൽ ഇപ്പോഴത്തുള്ള സമയമാണ് പറയുന്നത്. ശനി പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു, സൂര്യൻ ആറാം ഭാവത്തിൽ, ചൊവ്വ ആറ് ആറിൽ, ശുക്രൻ അഞ്ചിൽ, വ്യാഴം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഇപ്പോഴത്തെ സമയം നമ്മൾ നോക്കുമ്പം പൊതുവെ ചില തടസ്സങ്ങൾ ഇടവക്കൂറുകാർക്കുണ്ട്. ശനി പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നെങ്കിലും ലാഭസ്ഥാനത്താണെങ്കിലും ധനസംബന്ധമായിട്ടുള്ള വരുമാനങ്ങളും കാര്യങ്ങളും ഉണ്ടാവാം. പക്ഷേ ചില അപവാദങ്ങൾക്ക് കാര്യങ്ങൾക്കിടയാകാം. എന്നാലും ശനി ദോഷകാരകനല്ല. വ്യാഴത്തിനെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിൻ്റേതായ ഗുണങ്ങൾ മൂന്നാം ഭാവത്തിനുണ്ട്. സഹോദര സംബന്ധമായിട്ടുള്ള ബന്ധത്തിനൊക്കെ ഒരു കുറച്ചും കൂടെ ഒരു ഊന്നലും ഒക്കെ ഉണ്ടാവാം. പക്ഷേ ധൈര്യ ധൈര്യം നമുക്ക് എന്തും ചെയ്യാനുള്ളൊരു മനഃശക്തിയൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നാലും ചില സ്ഥലം മാറ്റം പോലുള്ള ചില കാര്യങ്ങൾ, സ്ഥാനം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ചില മാറ്റങ്ങൾ ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ആറാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് കൊണ്ട് അസ്ഥി സംബന്ധമായിട്ടുള്ള, വയർ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, കണ്ണിന് സംബന്ധമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. ചൊവ്വ ആറിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ സ്വർണം ചെമ്പ് സംബന്ധമായിട്ടുള്ള ലാഭങ്ങളെ ഉണ്ടാക്കാം. പക്ഷേ ശത്രുക്കളുടെ കാര്യങ്ങളിലൊക്കെ ഒരു ചില ശത്രു സംബന്ധമായിട്ടുള്ള, നമ്മുടെ ജോലി സ്ഥലത്തൊക്കെ നിൽക്കുന്നവർക്ക് ചില ശത്രു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കൂടുതൽ നേരിടേണ്ടി വരും. അതിനൊക്കെ തന്നെ ശുക്രൻ അഞ്ച് നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും എടുക്കുന്ന തീരുമാനങ്ങളിലും ചില തെറ്റുകളും കാര്യങ്ങളും ഉണ്ടാവാനുള്ള കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. മഹാവിഷ്ണു നല്ലോണം പ്രാർത്ഥിക്കുക, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ധാരാമുല്ല പുഷ്പാഞ്ജലി ചെയ്യുക തുടങ്ങിയ വഴിപാടുകൾ നല്ലോണം പ്രാർത്ഥിക്കുക. അവരവരുടെ വിശ്വാസം അനുസരിച്ച് അവരവരെ എന്താണെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുക, തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ കാണുന്ന ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്നും കൂടെ പറയുകയാണ്. ഇതേ കണക്കുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തും.